Good evening all. So നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് UGC NET re എക്സാമിന്റെ കൊമേഴ്സിലെ ഷിഫ്റ്റ് 1-ലെ ആൻസേഴ്സ് ആണ്. ഓക്കെ, നമുക്ക് NTA provide ചെയ്തിട്ടുള്ള ആൻസർ കീന്റെ ബേസിലാണ് നമ്മൾ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുന്നേ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ദൃശ്യ എന്നാണ്. ഞാൻ 2023 UGC NET exam JRF holder ആണ്. ഓക്കെ, ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. അതുപോലെ നല്ല സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിൾ ആയിട്ടുള്ളത് അഞ്ചോ ആറോ എണ്ണം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കുറച്ചധികം കണ്ടിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Arrange the following sequentially with respect to operating cycle of a manufacturing firm. Operating സൈക്കിളുമായിട്ട് relate ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ നമ്മൾ പഠിച്ച ഒരു ടോപ്പിക്കാണ്. വർക്കിംഗ് ക്യാപിറ്റൽ റിക്വയർമെന്റ്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഓപ്പറേറ്റിംഗ് സൈക്കിൾ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ സ്റ്റെപ്സ്, അത് കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ള സ്റ്റെപ്സ് അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞത്. അതിൽ നമുക്കറിയാം first operating cycle is equal to R plus W plus F plus D minus C എന്നുള്ളതാണ് ഇക്വേഷൻ അല്ലേ? അപ്പൊ അതിൽ ഫസ്റ്റ് വൺ തന്നെ റോ മെറ്റീരിയൽ കൺവേർഷൻ പീരീഡ് ആണ്. സോ ഫസ്റ്റ് ഓപ്ഷൻ സി ആയിരിക്കും. നമ്മൾ ഓപ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ സെക്കൻഡ് ഓപ്ഷനിൽ സി ആണ് ഫസ്റ്റ് വരുന്നത്. സോ നമുക്ക് ആൻസർ പെട്ടെന്ന് കണ്ടുപിടിക്കാം. ഓപ്ഷൻ സി ഫസ്റ്റ് വരുന്ന ഓപ്ഷൻ 2 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ബാക്കിയുള്ളത് റോ മെറ്റീരിയൽ സ്റ്റോറേജ് പീരീഡ് അല്ലെങ്കിൽ raw material conversion period first വരും. Then നമുക്ക് working progress conversion period E വരും. പിന്നെ B finished goods conversion period, next D receivables conversion period, less payable deferral period എന്നാണ് ഇക്വേഷൻ. സോ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഓപ്ഷൻ 2 ആണ്. നമുക്ക് NTA തന്നതും സെയിം ആൻസർ തന്നെയാണ്. Next, in which one of the following ratios the share capital of RRB, Regional Rural Bank, is prescribed for the central government, state government and sponsoring bank? RRBയുടെ share ക്യാപിറ്റലിൽ സെൻട്രൽ ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റ്, അതുപോലെ സ്പോൺസറിംഗ് ബാങ്ക് ഇവരുടെ റേഷ്യോ, ഷെയർ ക്യാപിറ്റൽ റേഷ്യോ ആണ് ചോദിച്ചത്. ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പൊ ആൻസറിൽ നമുക്ക് ഓപ്ഷൻ 50:30:20 ഉണ്ട്, 50:35:15 ഉണ്ട്, 60:20:20 and 50:15:35 ഉണ്ട്. അപ്പൊ NTA provide answer option 4 ആണ്. അതായത് 50:15:35 കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ആണ്. സെൻട്രൽ ഗവൺമെന്റിൻ്റെത് 50% ആയിരിക്കും ഷെയർ ക്യാപിറ്റലിൽ, അതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റിൻ്റെത് 15%-ഉം ബാക്കി സ്പോൺസറിംഗ് ബാങ്കിൻ്റെത് 35% ആണ്. സോ അതെന്തായാലും അതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 50:15:35 ആണ്.
Next, fourth question. If two regression lines are 8x minus 10y plus 66 is equal to 0 and 40x minus 18y is equal to 214, then what is x bar and y bar? ഇപ്പോൾ ഒരു റീഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എക്സ് ബാറും വൈ ബാറും കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. നമുക്ക് രണ്ട് ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. എന്ത് ചെയ്യാം? ഈ രണ്ട് ഇക്വേഷൻസും സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? എക്സും വൈയും കിട്ടും. എക്സും വൈയും വരുന്നത് 13 ആൻഡ് 17 ആണ്. ഓക്കെ, 13ഉം 17ഉം ആണ്. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. സോ നമുക്ക് തന്ന ആൻസറും ഓപ്ഷൻ 4 ആണ്. Question number 5. Which one of the following is not true about the relationship between average cost and marginal cost? Average cost marginal cost തമ്മിലുള്ള റിലേഷനിൽ ശരിയല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. ക്വസ്റ്റ്യനിൽ ഈ not true എന്നുള്ളതൊക്കെ നിങ്ങൾ അപ്പൊ തന്നെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് മൈൻഡിൽ കീപ്പ് ചെയ്യുക. കാരണം നമ്മൾ ആൻസർ വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ശരിയായിട്ടുള്ളതായിരിക്കും കൊടുക്കുക ആൻസർ ഓപ്ഷനിൽ. അപ്പോൾ നിങ്ങൾ ഈ ഇങ്ങനെയുള്ള not true അല്ലെങ്കിൽ നോട്ട് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അപ്പൊ തന്നെ ഒന്ന് മൈൻഡിൽ വെക്കുന്നത് നല്ലതാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ആവറേജ് കോസ്റ്റും മാർജിനൽ കോസ്റ്റും തമ്മിലുള്ള റിലേഷനിൽ സത്യമല്ലാത്തത്, ട്രൂ അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചത്. അതിൽ first one, when MC is falling, the rate of fall in MC is greater than that of AC. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എടുത്താലും when MC increases, AC also increase but at a lower rate, correct ആണ്. However, there is range of output where marginal cost begins to increase while AC continue to decrease. അത് കറക്റ്റ് ആണ്. നെക്സ്റ്റ് ഫോർത്ത് എടുത്തു കഴിഞ്ഞാലും marginal cost curve intersects AC curve at its minimum. അതും കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ 3, അതായത് when AC is constant, AC is less than MC എന്ന് പറയുന്നത് ട്രൂ അല്ല. കാരണം AC constant ആവുന്ന സമയത്ത് AC is equal to MC ആണ് വരുന്നത്. സോ റോങ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ 3 ആണ്. Okay, next question number 6. A person applies for a loan of rupees 1 lakh. The bank informed him that over the years it had received 2920. Screen visible അല്ലേ? Others please reply. Screen നിങ്ങൾക്ക് visible ആണോ?
അതെ ma'am.
Sixth question. A person applies for a loan of rupees 1 lakh. The bank informed him that over the years it had received 2,920 loan applications per year and the probability of approval was on an average 0.85.
The applicant wants to know the average number of loans approved per year by the bank. What can be that number? അതായത് ഇതൊരു പ്രോബബിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ഒരാൾ എന്ത് ചെയ്യുന്നു, ഒരു ബാങ്കിൽ ലോണിനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, 1 lakh rupees. അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ബാങ്ക് പറയാണ് പെർ ഇയർ നമ്മൾ 0.85 ആവറേജ് ആൾക്കാർക്ക് മാത്രമാണ് ലോണ് കൺഫേം ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അത് സാധാരണയായിട്ട് 2920 ആപ്ലിക്കേഷൻസ് കിട്ടാറുണ്ട്. അതിൽ 0.85 ആവറേജ് ആൾക്കാർക്ക്, പ്രോബബിലിറ്റി ആൾക്കാർക്കാണ് ലോണ് അപ്രൂവ് ചെയ്ത് കൊടുക്കുന്നത്. സോ ഈ ഒരു ആപ്ലിക്കന്റിന്, ഈ ലോണ് കൊടുക്കുന്ന ആ ഒരു പേഴ്സണിന്, ലോണിന് അപേക്ഷിക്കുന്ന ആ ഒരു പേഴ്സണിന് ആ ഒരു നമ്പർ അറിയാൻ, ആവറേജ് നമ്പർ അറിയണം എന്നുള്ള ഒരു ആഗ്രഹം വരികയാണ്. സോ ആ നമ്പർ എത്രയാണെന്നാണ് ചോദിച്ചത്. ഓക്കെ, അതായത് ബാങ്ക് ആവറേജ് ലോൺ കൊടുക്കുന്ന ആൾക്കാരുടെ നമ്പർ ഓരോ ഇയറിലും എത്ര ആവറേജ് കൊടുക്കുന്നുണ്ട്, ആവറേജ് നമ്പർ എത്ര ആൾക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ആൻസർ നോക്കുന്ന സമയത്ത് NTA provide ചെയ്ത ആൻസർ ഓപ്ഷൻ 3 ആണ്, 1000 എന്നുള്ളതാണ്. സോ അതുപോലെ തന്നെ 2920 ഇൻറ്റു പ്രോബബിലിറ്റി ചെയ്യുന്ന സമയത്ത് നമുക്ക് ആൻസർ 2482 കിട്ടും. ഓപ്ഷൻ ഡി ആൻസർ കിട്ടുന്നുണ്ട്. സോ ഇതൊരു ഡൗട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആൻസർ കീയിൽ 1000 ആണ് കൊടുത്തിട്ടുള്ളത്, പക്ഷെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ 2482 കിട്ടുന്നുണ്ട് പ്രോബബിലിറ്റി പ്രകാരം. സോ ഏതാണ് ഓപ്ഷൻ എന്നുള്ളത് ഒരു ഡൗട്ടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ മാച്ച് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ്. ഓൾമോസ്റ്റ് ഒരുപാട് ക്വസ്റ്റ്യൻസ് മാച്ച് the following തന്നിട്ടുണ്ട്. സോ ലിസ്റ്റ് 1 പ്രകാരം ലിസ്റ്റ് 2-നെ മാച്ച് ചെയ്യാം. അപ്പൊ ഇവിടെ തന്നിട്ടുള്ളത് purpose for which deduction is given under the Income Tax Act 1961. നമ്മളുടെ ഇൻകം ടാക്സുമായി റിലേറ്റ് ചെയ്ത ഒരു മാച്ച് ഫോളോയിങ് ആണ്. അപ്പോൾ ഇൻകം ടാക്സ് ആക്ട് 1961 പ്രകാരമുള്ള ഡിഡക്ഷൻസ് ABCD കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കോളത്തിൽ നമുക്ക് സെക്ഷൻസും തന്നിട്ടുണ്ട്. ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കോൺട്രിബ്യൂഷൻ ടു അഗ്നിപഥ് സ്കീം ഇതിൽ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് കണ്ടുപിടിച്ചാൽ തന്നെ നമ്മുടെ ആൻസർ ആയി. കാരണം എ ഓപ്ഷനിൽ തന്നെ 1 2 3 4 ആണ് കൊടുത്തിട്ടുള്ളത്. അഗ്നിപഥ് സ്കീം എന്ന് പറയുന്നത് 80CCH ആണ്. Okay, contribution to Agnipath scheme 80CCH. So answer അപ്പൊ തന്നെ നമുക്ക് അറിയാമെങ്കിൽ ഓപ്ഷൻ 1 ആണ് ഇതിന്റെ ആൻസർ. ഈ ഒരു ആൻസർ അറിയെങ്കിൽ, നമ്മൾ അത് അറിയില്ലെങ്കിൽ ബാക്കിയുള്ള ഓപ്ഷൻസിലേക്ക് പോവുക. ഇത് എക്സാമിന് വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട രീതിയാണ് പറയുന്നത്. ഒരു ഓപ്ഷൻ കിട്ടിയാൽ തന്നെ, അതായത് ഒരു കോമ്പിനേഷൻ കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് എന്തായി, ആൻസർ കിട്ടി. സോ ബാക്കിയുള്ളത് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇനി നമ്മൾ ബാക്കിയുള്ള ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ B, profits and gains from business of collecting and processing biodegradable waste, അത് 80JJA ആണ്. Okay, section 80JJA. C, interest on deposits in case of senior citizens, അത് വരുന്നത് സെക്ഷൻ 80TTB ആണ്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. നെറ്റിന്റെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളായിരിക്കും നമ്മുടെ ഡിഡക്ഷൻസ് ഒക്കെ ഇൻകം ടാക്സിന്റെ ക്ലാസ്സുകളിൽ. Then contributions given by companies to political parties, അത് ബാക്കിയുള്ള നമ്മുടെ 80GGB ആണ്. സോ ഓപ്ഷൻ ഇതാ, ഓപ്ഷൻ എയില് Option 1-ലെ A 3, B 4, C 1 and D 2. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. NTA provide ചെയ്തിട്ടുള്ളതും ഈ ആൻസർ തന്നെയാണ്. Okay, eighth question, which among the following are the key aspects of അല്ലെങ്കിൽ key determinants for an equilibrium under monopolistic competition? ഒരു മോണോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ ഉള്ള ഒരു മാർക്കറ്റിലെ ഈക്വിലിബ്രിയത്തിനെ ഡിറ്റർമൈൻ ചെയ്യുന്ന ആസ്പെക്ട്സ് അല്ലെങ്കിൽ കീ ആസ്പെക്ട്സ് അല്ലെങ്കിൽ ഡിറ്റർമിനൻസ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചത്. അപ്പൊ അതിൽ വരുന്നത് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. The mobility of factors of production, price, imperfect knowledge about the market, nature of the product, the amount of advertising outlay. ഇതിന്റെ ആൻസർ പറയുന്നത് ഓപ്ഷൻ 1 ആണ്. Okay, B, D and E. Price, the nature of the product and the amount of advertising outlay. ഇത്രയുമാണ് കീ ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത്. ഒരു മോണോപോളിസ്റ്റിക് കോമ്പറ്റീഷനിലുള്ള കീ ഡിറ്റർമിനൻസ് ഇത് മൂന്നുമാണ്: പ്രൈസും നാച്ചർ ഓഫ് the പ്രൊഡക്റ്റും amount of advertising outlay. Next question, match the following തന്നെയാണ്. ലിസ്റ്റ് 1-ലെ പ്രൈസിങ് സ്ട്രാറ്റജീസും ലിസ്റ്റ് 2-ൽ അതിന്റെ എക്സ്പ്ലനേഷനും തന്നിട്ടുണ്ട്. സിംപ്ലസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സ്കിമ്മിംഗ് പ്രൈസിംഗ് പോളിസിയാണ് പറഞ്ഞിട്ടുള്ളത് ആദ്യം. സ്കിമ്മിംഗ് പ്രൈസിംഗ് പോളിസി എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, ഇനീഷ്യലി നല്ല ഹയർ പ്രൈസ് ചാർജ് ചെയ്ത് ഗ്രാജുവലി അത് ഡിക്രീസ് ചെയ്ത് പോകുന്ന ആ ഒരു മെത്തേഡാണ് സ്കിമ്മിംഗ് പ്രൈസിംഗ് പോളിസി. കോമ്പറ്റീഷൻ ഒന്നും ഇല്ലാത്ത ഒരു മാർക്കറ്റിലാണ് സാധാരണയായിട്ട് സ്കിമ്മിംഗ് പ്രൈസിംഗ് പോളിസി കൊണ്ടുവരുന്നത്. സോ അത് കൺഫേം ചെയ്യാം. Close substitutes of a new product are not available. അതായത് ആ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിന്റെ ക്ലോസ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഒന്നും തന്നെ മാർക്കറ്റിൽ അവൈലബിൾ അല്ലെങ്കിൽ ആണ് നമ്മൾ സ്കിമ്മിംഗ് പ്രൈസിംഗ് പോളിസി യൂസ് ചെയ്യുന്നത്. സോ ഓപ്ഷൻ എ വരുന്നത് 2 ആണ്. എ 2 വരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കിവിടെ ആൻസർ കിട്ടി. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഈ നയൻത്ത് ക്വസ്റ്റ്യന്റെ ആൻസർ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പെനിട്രേഷൻ പ്രൈസിംഗ് പോളിസി നേരെ ഓപ്പോസിറ്റ് ആണ്. സ്കിമ്മിംഗ് പ്രൈസിംഗ് പോളിസിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് പെനിട്രേഷൻ പ്രൈസിംഗ് പോളിസി. സോ അതിൻ്റെത് വരുന്നത് substitutes of new products are available, നേരെ ഓപ്പോസിറ്റ് ആണല്ലോ. സോ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതും കിട്ടണം. Okay, next peak load pricing policy. Peak load pricing policy എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റോറബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ്, വളരെ പെട്ടെന്ന് സെയിൽ ചെയ്ത് പോകേണ്ട പ്രോഡക്ട്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് പീക്ക് ലോഡ് പ്രൈസിംഗ് പോളിസി. ഡിമാൻഡിനനുസരിച്ച് പ്രൈസ് ചേഞ്ച് ചെയ്ത് പോകുന്ന ഒരു മെത്തേഡാണ്. Next dumping pricing policy. Dumping price policy എന്ന് പറയുന്നത് exporting goods at a lower price than domestic price. Domestic പ്രൈസിനേക്കാളും lower ആയിട്ടുള്ള പ്രൈസിൽ ഗുഡ്സ് എക്സ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഡംപിംഗ് പ്രൈസിംഗ് പോളിസി നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നാലുമാണ് ഇതിന്റെ ആൻസർ. സോ ഓപ്ഷൻ 4 ആണ് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ.